കോട്ടയം ഏറ്റുമാനൂരിൽ കാണാതായ ജെയ്നമ്മ കൊല്ലപ്പെട്ടതായി ക്രൈംബ്രാഞ്ച്. അന്വേഷണം കൊലപാതക കേസെന്ന നിലയിലേക്കെന്ന് state crime branch Kottayam D Y S P Sajan Xavier പറഞ്ഞു. ആരോപണ വിധേയനായ സെബാസ്റ്റ്യന്റെ പങ്ക് അന്വേഷിക്കുകയാണെന്നും ഡിവൈഎസ്പി.
ഇതൊരു കൊലപാതക കേസായിട്ട് തന്നെയാണ് പോലീസ് അന്വേഷിക്കുന്നത്. ഇത് ഇപ്പോൾ ഈ ഘട്ടത്തിൽ ഒന്നും പറയാറായിട്ടില്ല. നമ്മളതിൻ്റെ തെളിവ് ശേഖരണത്തിലാണ്. ഇതിനാണ് ഇതൊക്കെ നമ്മൾ തെളിവുകൾ ഉണ്ടായിട്ടാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിപ്പോൾ ഒന്നും വെളിപ്പെടുത്താനായിട്ടില്ല. ഇതെല്ലാം നമ്മൾ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടും ചെയ്യുന്ന കാര്യങ്ങളാണ്.
വിവരങ്ങളുമായി വി എസ് അനുരാഗ് നമുക്കൊപ്പം ചേരുകയാണ്. അനുരാഗ്, ഒരു മനുഷ്യൻ കൊല്ലപ്പെട്ടു എന്ന് പോലീസ് ഉറപ്പിച്ച് പറയുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഏതെങ്കിലും ഒരു ബോഡി പാർട്ട് ലഭിക്കണം, അത് അവരുടേതാണെന്ന് തിരിച്ചറിയണം, തിരോധാന കേസാണല്ലോ, അല്ലെങ്കിൽ കൊലപ്പെടുത്തി എന്ന് പറയപ്പെടുന്ന ആളുടെ മൊഴി ലഭിക്കണം. ഇതിലേതെങ്കിലും ഒന്ന് പോലീസിന് ലഭിച്ചു, ക്രൈംബ്രാഞ്ചിന് ലഭിച്ചു എന്ന് തന്നെ വിലയിരുത്താനാകും അല്ലേ അനുരാഗ്?
തിരോധാന കേസായാണ് ഇത് അന്വേഷിച്ചു വന്നത്. ജൈനമ്മ ഏറ്റുമാനൂരിൽ നിന്ന് ഡിസംബർ ഇരുപത്തിയെട്ടിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയെട്ടിനാണ് കാണാതായത്. തിരോധാന കേസായി അന്വേഷിച്ച് വരികയാണ് ഇപ്പോൾ നിർണായകമായ വഴിത്തിരിവ് ഈ കേസിൽ ഉണ്ടായിരിക്കുന്നത്. ജൈനമ്മ കൊല്ലപ്പെട്ടതായാണ് ഇപ്പോൾ സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷേ ആരാണ് കൊലപ്പെടുത്തിയത് എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ പുറത്തു പറയാൻ ഉള്ള സാഹചര്യമല്ല, അന്വേഷണത്തിന്റെ ഘട്ടത്തിലാണ് എന്നാണ് ക്രൈംബ്രാഞ്ച് പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ തന്നെയുണ്ട്, വ്യക്തമായ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട് എന്ന കാര്യം അദ്ദേഹം പറയുകയാണ്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് സെബാസ്റ്റ്യനുമായി വരുന്ന പോലീസ് വാഹനമാണ്. തെളിവെടുപ്പിനായാണ് പോകുന്നത്. നേരത്തെ ഈ ജൈനമ്മയുടെ സ്വർണം പണയം വച്ചു അല്ല വിറ്റു എന്ന് കരുതപ്പെടുന്ന സ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യന്റെ വീട്ടിലേക്കായിരിക്കും അന്വേഷണ സംഘം പോവുക. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, സെബാസ്റ്റ്യനാണ് ഈ പോലീസ് ജീപ്പിന്റെ പുറകിൽ ആ പച്ച ഷർട്ടിട്ടിരിക്കുന്ന ആളാണ് സെബാസ്റ്റ്യൻ. എന്തായാലും അദ്ദേഹവുമായി ഈ വാഹനം പോവുകയാണ്. നിർണായക വഴിത്തിരിവാണ്. കാരണം ജൈനമ്മ കൊല്ലപ്പെട്ടതായി ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ സെബാസ്റ്റ്യൻ അത് സെബാസ്റ്റ്യനാണ് എന്ന കാര്യം ഇപ്പോൾ അംഗീകരിച്ചിട്ടില്ല. അല്ലെങ്കിൽ സെബാസ്റ്റ്യൻ കുറ്റസമ്മതം നടത്തി.
ഓക്കെ, അടുത്ത സ്ഥലത്തേക്കാണ് തെളിവെടുപ്പിന് പോകുന്നത്. അനുരാഗും ഒപ്പം പോകേണ്ടതുണ്ട്. വി എസ് അനുരാഗാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. കോട്ടയം ഏറ്റുമാനൂരിൽ കാണാതായ ജൈനമ്മ കൊല്ലപ്പെട്ടതായി ക്രൈംബ്രാഞ്ച് സ്ഥിരീകരിക്കുകയാണ്.